സത്യത്തിന്റെ വാതായനങ്ങൾ തുറന്നിടുമെന്ന വാചകം അനർത്ഥമായെന്ന് RLV രാമകൃഷ്ണൻ. ഒരാൾ ശിക്ഷിക്കാൻ വേണ്ടിയല്ല താൻ നിയമ പോരാട്ടം നടത്തിയത്. ഇങ്ങനെയുള്ള അധിക്ഷേപങ്ങൾ ആധുനിക ലോകത്ത് പാടില്ല എന്നതിന്റെ പേരിലായിരുന്നു പോരാട്ടം. സത്യം കൂടെ നിൽക്കുമെന്ന് ഇപ്പോൾ തെളിഞ്ഞു. അഭിമുഖത്തിൽ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് സത്യഭാമ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത്തരം തെളിവുകൾ പോലീസിന് മുന്നിൽ ഹാജരാക്കാൻ സാധിച്ചുവെന്നും RLV രാമകൃഷ്ണൻ പറഞ്ഞു.
സത്യത്തിൻറെ വാതായനങ്ങൾ എന്നും തുറക്കപ്പെടും എന്ന് പറയുന്ന നമ്മുടെ മഹത്വചനങ്ങൾ അത് യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഒരാളെ ശിക്ഷിക്കപ്പെടാൻ വേണ്ടി ചെയ്ത ഒന്നല്ല. ഈ ഇങ്ങനെയുള്ള ഓരോ അധിക്ഷേപങ്ങൾ ഈ ആധുനിക സാംസ്കാരിക ലോകത്ത് പഠനവും മറ്റു കാര്യങ്ങളും പഠിച്ച് സംസ്കാര സമ്പന്നരായ മനുഷ്യർ ജീവിക്കുന്ന ഈ ലോകത്ത് ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിനെതിരെ ഉള്ളൊരു എന്താ പറയുക, നടപടിയാണ്. കാരണം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ മുന്നിട്ടിറങ്ങിയത്. ഒരുപാട് കുട്ടികൾ ഇപ്പോഴും കലാരംഗത്ത് തന്നെ ഇത്തരത്തിലുള്ള വിവേചനങ്ങൾ നേരിട്ടുകൊണ്ട് അവരുടെ പഠനങ്ങൾ പാതി വഴി മുടങ്ങി ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുന്ന ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഇന്ന് കലാലയങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അനുകൂലമായി ഇനി ഇങ്ങനെയൊരു നടപടി ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്, അതിന് സത്യം കൂടെ നിൽക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് കുറ്റപത്രം സമർപ്പിച്ചതിൽ അറിയാൻ കഴിഞ്ഞത്.